നമസ്കാരം. കേരളം വിധിയെഴുതിയ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരുമ്പോൾ സംസ്ഥാനത്തെ രാഷ്ട്രീയ ചരിത്രത്തിൽ തന്നെ വലിയ മാറ്റങ്ങൾ ഉണ്ടാവാൻ പോകുകയാണ്. വിലയിരുത്തലുകൾക്കും അപ്പുറമുള്ള വിജയമാണ് യു ഡി എഫ് നേടിയതെന്ന കോൺഗ്രസ് നേതാവ് എം എം ഹസന്റെ പ്രസ്താവനയും സമരം നടന്ന മുനമ്പം കടപ്പുറം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി കുഞ്ഞുമോൻ അഗസ്റ്റിൻ വിജയിച്ച വാർത്തയും അങ്ങനെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംഭവിച്ച അപ്രതീക്ഷിത രാഷ്ട്രീയ ചലനങ്ങളാണ് ഈ മണിക്കൂറുകളിൽ വാർത്തകളിൽ നിറയുന്നത്. നോക്കാം ഇതുവരെയുള്ള നിർണായകമായ വാർത്തകൾ. ആദ്യം തലക്കെട്ടുകളിലേക്ക്. യു ഡി എഫിന്റേത് വിലയിരുത്തിയതിനേക്കാൾ വലിയ വിജയം എം എം ഹസൻ. ചിത്രം തെളിയാതെ Kozhikode corporation L D F U D F ഇഞ്ചോടിഞ്ച് പോരാട്ടം. മുനമ്പത്ത് ബി ജെ പിക്ക് ജയം, സമരഭൂമിയിൽ താമര വിരിഞ്ഞു. ജനം പ്രബുദ്ധരാണ്, എത്ര മറച്ചാലും കാണേണ്ടത് അവർ കാണുക തന്നെ ചെയ്യുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. വാർത്തകൾ വിശദമായി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയത് വിലയിരുത്തിയതിനേക്കാൾ വലിയ വിജയമാണെന്ന് കോൺഗ്രസ് മുതിർന്ന നേതാവ് എം എം ഹസൻ. കേരള സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രതിഫലിപ്പിച്ചു. എവിടെയാണ് എൽ ഡി എഫിന് പിഴച്ചതെന്ന് അവർ ആത്മപരിശോധന നടത്തണം. ശബരിമല പ്രശ്നത്തിൽ ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചു. മുഖ്യമന്ത്രി നടത്തിയ വില കുറഞ്ഞ പ്രതികരണങ്ങൾ എൽ ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
തെരഞ്ഞെടുപ്പിൽ ഗ്രാമപഞ്ചായത്തുകളിലും ജില്ലാ പഞ്ചായത്തുകളിലും അതുപോലെ തന്നെ കോർപ്പറേഷനുകളിലും ഒക്കെ തന്നെ മുൻതൂക്കമുണ്ടായിരുന്നത് എൽ ഡി എഫിനാണ്. എവിടെയാണ് എൽ ഡി എഫിനെ പിഴച്ചത് എന്ന് അവരൊരു ആത്മപരിശോധന നടത്താൻ പറ്റിയൊരവസരമാണിത്. ശബരിമല പ്രശ്നത്തിൽ ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചു എന്നുള്ളതാണ് ഈ റിസൾട്ട് തെളിയിക്കുന്നത്. ഞങ്ങൾ പറഞ്ഞിടത്താണ് ജനങ്ങളുടെ വികാരം നിൽക്കുന്നത് എന്ന് ഈ തെരഞ്ഞെടുപ്പ് ഫലം പുറത്താക്കിയിരിക്കുന്നു.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നേടിയത് വിലയിരുത്തിയതിനേക്കാൾ വലിയ വിജയമാണെന്ന് കോൺഗ്രസ് മുതിർന്ന നേതാവ് എം എം ഹസൻ. കേരള സർക്കാരിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം ശക്തമായി പ്രതിഫലിച്ചു. എവിടെയാണ് എൽ ഡി എഫിന് പിഴച്ചതെന്ന് അവർ ആത്മപരിശോധന നടത്തണം. ശബരിമല പ്രശ്നത്തിൽ ജനങ്ങൾ ശക്തമായി പ്രതികരിച്ചു. മുഖ്യമന്ത്രി നടത്തിയ വില കുറഞ്ഞ പ്രതികരണങ്ങൾ എൽ ഡി എഫിന് തിരിച്ചടിയായിട്ടുണ്ട്. തിരുവനന്തപുരത്ത് എൽ ഡി എഫും ബി ജെ പിയും തമ്മിലുള്ള അന്തർധാര നന്നായി പ്രവർത്തിച്ചു. തിരുവനന്തപുരം നഗരത്തിൽ വാസ്തവത്തിൽ വലിയ അപകടം ഉണ്ടാകാൻ പോവുകയാണ്. അതിന്റെ തുടക്കമായാണ് ബി ജെ പിയുടെ ഭരണം ഉണ്ടാകാൻ പോയതെന്നും അദ്ദേഹം പറഞ്ഞു.
കോഴിക്കോട് കോർപ്പറേഷനിൽ ശക്തമായ പോരാട്ടം തുടരുകയാണ്. കഴിഞ്ഞ തവണ മൃഗീയ ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് ഭരിച്ച കോർപ്പറേഷനിൽ ഇത്തവണ സ്ഥിതി വ്യത്യസ്തമാണ്. ഇനി വോട്ടെണ്ണാനുള്ളത് യു ഡി എഫിനും എൽ ഡി എഫിനും ഒരുപോലെ സ്വാധീനമുള്ള മേഖലയായതിനാൽ കോർപ്പറേഷൻ ആര് ഭരിക്കുമെന്ന് വ്യക്തമല്ല. കോർപ്പറേഷനിൽ നിലവിലെ ഡെപ്യൂട്ടി മേയറും ഇത്തവണത്തെ സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയുമായ സി പി മുസാഫർ അഹമ്മദ് തോറ്റത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. അതേസമയം ബി ജെ പി കോർപ്പറേഷനിൽ നില മെച്ചപ്പെടുകയാണ്.
കോർപ്പറേഷനിലെ നിലവിലെ ഡെപ്യൂട്ടി മേയറും ഇത്തവണത്തെ സി പി എമ്മിന്റെ മേയർ സ്ഥാനാർത്ഥിയുമായ സി പി മുസാഫർ അഹമ്മദ് തോറ്റത് പാർട്ടിക്ക് വലിയ തിരിച്ചടിയായി. അതേസമയം ബി ജെ പി കോർപ്പറേഷനിൽ നില മെച്ചപ്പെടുത്തി. നിലവിലെ മേയർ ബീന ഫിലിപ്സിന്റെ ഡിവിഷനായ പൊറ്റമ്മൽ ബി ജെ പി പിടിച്ചെടുത്തു. ഇവിടെ കോർപ്പറേഷനിലെ ബി ജെ പി കൗൺസിലറായ ടി രനീഷ് ആണ് വിജയിച്ചത്. കഴിഞ്ഞ തവണ അറുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടിനായിരുന്നു ബീന ഫിലിപ്സ് ഇവിടെ നിന്നും വിജയിച്ചത്. പുതുതായി നിലവിൽ വന്ന മാവൂർ റോഡ് ഡിവിഷനിലും ബി ജെ പി ആണ് വിജയിച്ചത്. ഇതിനു പുറമെ യു ഡി എഫിന്റെ കുത്തക മണ്ഡലമായ ചാലപ്പുറം വാർഡിലും ബി ജെ പി പിടിച്ചെടുത്തു. ഇതെല്ലാം നിലനിൽക്കുമ്പോഴും കോഴിക്കോട് ആര് ഭരിക്കും എന്ന ചോദ്യം ഉയരുകയാണ്. എൽ ഡി എഫിന് മുൻഗണനയുള്ള ഒരു സ്ഥലം കൂടിയാണ് കോഴിക്കോട്.
വഖഫ് ഭൂമിയുടെ പേരിൽ സമരം നടന്ന പള്ളിപ്പുറം ഗ്രാമപഞ്ചായത്തിലെ മുനമ്പം കടപ്പുറം വാർഡിൽ ബി ജെ പി സ്ഥാനാർത്ഥി കുഞ്ഞിമോൻ അഗസ്റ്റിൻ വിജയിച്ചു. സി പി എം സ്ഥാനാർത്ഥി റോക്കി ബിനോയിയെ മുപ്പത്തൊന്ന് വോട്ടുകൾക്കാണ് കുഞ്ഞിമോൻ പരാജയപ്പെടുത്തിയത്. കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന അഞ്ഞൂറിൽ അധികം വരുന്ന ക്രിസ്ത്യൻ കുടുംബങ്ങളെ ഒരു വർഷം നീണ്ട പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഫലം വന്നിരിക്കുന്നതെന്നും ശ്രദ്ധേയമാണ്.
കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുന്ന അഞ്ഞൂറിലധികം വരുന്ന ക്രിസ്ത്യൻ കുടുംബങ്ങളുടെ ഒരു വർഷം നീണ്ട പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ ഫലം വന്നിരിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. എൻ ഡി എയുടെ വിജയത്തെ ചരിത്രപരം എന്നാണ് B J P general secretary Anoop Antony വിശേഷിപ്പിച്ചത്. വഖഫിനെതിരെ പോരാടുന്ന മുനമ്പം ജനതയോടൊപ്പം മോദി സർക്കാരും ബി ജെ പിയും നിലകൊണ്ടു. ഇപ്പോൾ അവർ അവരുടെ ഭരണം ബി ജെ പിക്ക് നൽകുകയും ചെയ്തു എന്നത് ഇതിലൂടെ വ്യക്തമാണ്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിൽ പ്രതികരണവുമായി രാഹുൽ മാങ്കൂട്ടത്തിൽ. ജനം പ്രബുദ്ധരാണ്, എത്ര മറച്ചാലും കാണേണ്ടത് അവർ കാണും. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് തരംഗം ആഞ്ഞു വീശുന്ന സാഹചര്യത്തിലാണ് രാഹുൽ പോസ്റ്ററുമായി രംഗത്തെത്തിയത്. കഴിഞ്ഞ ദിവസമാണ് രാഹുലിന് ജാമ്യം ലഭിക്കുകയും ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പാലക്കാടെത്തി വോട്ട് രേഖപ്പെടുത്തുകയും ചെയ്തത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന്റെ മുന്നേറ്റത്തിൽ പ്രതികരണവുമായി Rahul Mamkootathil M L A. ജനം പ്രബുദ്ധരാണെന്നും എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് അവർ കേൾക്കുകയും കാണേണ്ടത് കാണുകയും ചെയ്യുമെന്ന് രാഹുൽ പ്രതികരിച്ചു. ലൈംഗിക ആരോപണത്തെ തുടർന്ന് കോൺഗ്രസിൽ നിന്ന് രാഹുലിനെ പുറത്താക്കിയിരുന്നു. കഴിഞ്ഞ ദിവസമാണ് രാഹുലിന് ജാമ്യം ലഭിച്ചത്. ജാമ്യം ലഭിച്ചതിന് പിന്നാലെ പാലക്കാടെത്തി രാഹുൽ വോട്ട് ചെയ്തിരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് യു ഡി എഫ് തരംഗം ആഞ്ഞു വീശുന്ന സാഹചര്യത്തിലാണ് രാഹുൽ പോസ്റ്റുമായി രംഗത്തെത്തിയത്.
അതെ, തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം കേവലം പഞ്ചായത്ത് ഭരണസമിതികളെ തീരുമാനിക്കുന്നതിൽ മാത്രമായിട്ട് ഒതുങ്ങുന്നില്ല. ഈ തെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാന സർക്കാരിന് എതിരെയുള്ള ശക്തമായ ജനവികാരം തന്നെയാണ് പ്രതിഫലിപ്പിക്കുന്നത്. എം എം ഹസൻ പറഞ്ഞതുപോലെ ഭരണവിരുദ്ധ വികാരവും ശബരിമല പ്രശ്നത്തിലെ പ്രതികരണവും തിരിച്ചടിയായോ എന്ന് എൽ ഡി എഫ് ആത്മപരിശോധന നടത്തേണ്ടതുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഈ ഫലങ്ങൾ വലിയ പാഠങ്ങളാണ് നൽകുന്നത്. കൂടുതൽ വാർത്തകൾക്കായി വീണ്ടും കാണാം.